ഇരുട്ടായി വരണേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, രാജീവേട്ടനൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരണേ ഉള്ളൂ. ഞാൻ കുറേ നേരം റൂമിൻ്റെ ഉള്ളിലിരുന്ന് ചായയൊക്കെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കുടിച്ച് അത് നോക്കിയപ്പോൾ പുറത്തുനിന്ന് ഭയങ്കര ബഹളം കേൾക്കണം കേട്ടോ. അപ്പം ഞാൻ മെല്ലെ പുറത്തേക്ക് വന്നിട്ട് നോക്കിയപ്പോൾ ദേ ഇവിടെ നല്ല മീൻ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്നിട്ടല്ല കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്, നേരെ ദേ ഓപ്പോസിറ്റ് ഇതേ കൂടെ വന്നിട്ടോ വീഡിയോ എടുക്കണത്. അപ്പം എന്തോ നൂറ് രൂപയ്ക്കൊക്കെ എന്താ അയല അയലച്ചെമ്പാൻ എന്നൊക്കെ പറഞ്ഞ് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. നല്ല മീൻ മീൻ വിൽപ്പനയാണ് അവിടെ. ഇതെന്താ ഇത്? വലിയ കാര്യത്തിൽ മീൻ വിൽപ്പനയാണ്. അവിടെ ചെന്ന് നിന്ന് അവർക്ക് കാണാൻ ഞാൻ ശരിക്കും വീഡിയോ എടുക്കണത്. അത് വേണ്ട എന്ന് കരുതിയിട്ട് ചെറുതാക്കാൻ നോക്കിയിട്ട് ശരിയാവണില്ല. സൂം ചെയ്യുമ്പോൾ അത് സ്ക്രീൻ വല്ലാണ്ടാവുന്നു. പക്ഷെ നല്ല നല്ല രസമല്ലേ. പിന്നെ ഇപ്പൊക്കെ വണ്ടികൾ കുറച്ചും കൂടിയൊക്കെ ഒന്നൊരു തിരക്ക് കുറവാണെന്ന് എനിക്ക് തോന്നണുണ്ട് കേട്ടോ. നാല് മണി സമയത്ത് അഞ്ചു മണിയാവുമ്പോൾ ഒക്കെ നല്ല തിരക്കുണ്ടാവും. ആക്രിക്കടയിലും അതെ, ആക്രിക്കടയിൽ നല്ല വർക്ക് ഉണ്ടെന്നിപ്പോൾ. രാജീവേട്ടനൊക്കെ ഇന്ന് എടപ്പാളാണ് കേട്ടോ ജോലി. അപ്പോൾ രാജീവേട്ടൻ കുന്നംകുളം സൈഡിൽ നിന്നാണ് രാജീവേട്ടനൊക്കെ വരിക, ആ ഒരു സൈഡിൽ നിന്ന്. ബേക്കറിയിലും ഉണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ. വണ്ടിയൊക്കെ തിരിച്ചു പോണ കാണാനില്ലേ, ബേക്കറിയിലേക്ക് പോയിട്ടുള്ള ആൾക്കാരാട്ടോ. ഇരുട്ടായി തുടങ്ങിയില്ലേ? എനിക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ മനസ്സിനൊക്കെ ഒരു ഒരു വിഷമം പോലെ തോന്നുന്നുണ്ടോ? നിങ്ങൾക്കുണ്ടോ ആ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. സന്ധ്യ നേരമാകുമ്പോൾ പ്രത്യേകിച്ച് ഇത് ഇങ്ങനെ ഈ ഒരു ഇരുട്ടൊക്കെ ഇങ്ങനെ ആയി വരുന്ന ആ ഒരു സമയമില്ലേ, അപ്പൊ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് എന്നോട് പറയണം കേട്ടോ. ആ ഇനി രാത്രി ആയിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലത്തെ വലിയ വലിയ വണ്ടികൾ ഇങ്ങനെ പോണ കാണാം കേട്ടോ. രാത്രി ശരിക്കും നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം വരാതെ നിൽക്കണ സമയത്ത് നമ്മുടെ ഈ റോട്ടിൽ കൂടെ കുറേ ഇതുപോലെയുള്ള കുറേ വണ്ടികൾ ഇങ്ങനെ പോണ കാണാം. ആക്രിക്കടയിൽ കണ്ടില്ലേ? ആക്രിക്കടയിൽ ഇന്ന് ജമാലിക്ക ഭയങ്കര തിരക്കിലാണ്. എന്തോ കുറേ കവറുകളൊക്കെ വന്നിട്ടുണ്ട്. വരുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ വരും. ഇനി അതൊക്കെ ആക്കി വെച്ച് ജമാലിക്ക സ്പീഡാണ് കേട്ടോ. ജമാലിക്കയുടെ എല്ലാ ജോലികളും വലിയ സ്പീഡിലാണ് ജമാലിക്ക ചെയ്യുക. എന്നിട്ട് ഇനി കട അടച്ചിട്ട് വേണം ആൾക്ക് പോകണമെങ്കിൽ. അവിടുത്തെ ജോലിക്കാരൻ ചേട്ടൻ പോയി തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടേട്ടൻ ഉണ്ടെങ്കിൽ ജമാലിക്കയ്ക്ക് ഇത്രയ്ക്ക് ഇതില്ല. കുട്ടേട്ടനെ കാണാനില്ല അവിടെ, കുട്ടേട്ടൻ്റെ വണ്ടിയും കാണാനില്ല. അപ്പോൾ കുട്ടേട്ടൻ പോയിട്ടുണ്ടാവും. അപ്പോൾ ജമാലിക്ക ഗംഭീര തിരക്കിലാട്ടോ.
പിന്നെ ഇതൊരു കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കമ്പനിയാണ്, ബിൽഡിംഗ് അല്ല കമ്പനി. അതിലിതുപോലെ എന്താ പറയുക, ജോലിക്കാരൊക്കെ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ പോവുക. ആ ചേട്ടനാണ് സി ടി കൺസ്ട്രക്ഷൻ. ഇവർ തന്നെയാണ് ഈ ഇവർക്ക് കുറേ വർക്കുകളൊക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ, ഒരുപാട് വർക്കുകളൊക്കെ ഇവർക്ക് കിട്ടും. അപ്പം അതിലത്തെ അതിൽ കുറേ ജോലിക്കാർ ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ ടൂൾസും സംഭവങ്ങളൊക്കെ കൊടുന്നേക്കാൻ വേണ്ടി വരുന്നതാവും. അപ്പോൾ അവിടെ വന്നിട്ട് ജോലിക്കാരിങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ചായക്കടക്കാരൻ ചേട്ടൻ കട ക്ലോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം വൈകുന്നേരത്തെ കാഴ്ചകളാട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. എന്നും ഞാൻ വീടിൻ്റെ ഉള്ളിലത്തെ കുറേ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കും ബോറടിക്കില്ലേ. പിന്നെ അതേ നമ്മുടെ പട്ടിക്കുട്ടൻ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കാണാനുണ്ടോ. അവരിവിടുത്തെ സ്ഥിരം ആൾക്കാരാട്ടോ. അവരിതേ റോഡ് ക്രോസ് ചെയ്താൽ അവർ നമ്മളെക്കാളും ഭയങ്കര ഇതിലാണ്, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. രാത്രി ആയിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇവരെ കൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പൊ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അവർക്ക് കടക്കാൻ പറ്റുന്നില്ല കേട്ടോ പാവം അതിന്. അപ്പൊ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആള്. പിന്നെ എന്താ പറയാ, ആ ഒരു ജനസേവ ഡിജിറ്റൽ സേവ കേന്ദ്രം ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ ബംഗാളീസ് ഈവനിങ് നേരത്ത് ബംഗാളീസ് കയറണത് അവർക്ക് അവിടെ പൈസ നാട്ടിലേക്കൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. അവര് ക്യാഷ് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊരു നിശ്ചിത ഒരു ഫീസ് അവരെടുക്കും. അതിന് ശേഷം അവര് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുന്ന ഒരു പരിപാടിയുണ്ട്. അതവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തിരക്കുണ്ടാവും കേട്ടോ അവിടെ. ഇതൊക്കെ ബേക്കറിയിലേക്കുള്ളത്, അത് നോക്കണ്ട. പിന്നെന്താ, ഇനി നമ്മളിനി രാജീവേട്ടൻ വരണത് വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ നിൽക്കണത്. രാജീവേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ആളായി, ഭയങ്കര സന്തോഷമായി. എൻ്റെ കൃഷിഭവൻ കൃഷിഭവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു വീട് പണിത് വെച്ച പോലെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. കൃഷിഭവൻ്റെ വർക്ക് ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല. അത് ദിവസം ഒരു ആകാംക്ഷയാണ്. ഓരോ ദിവസം പണി കഴിഞ്ഞ് വരുമ്പോൾ ഇതെങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാൻ എനിക്ക് വല്ലാത്തൊരു ആകാംക്ഷ തന്നെയാണ് കേട്ടോ. ഓരോ ദിവസം ഇത് തിരുവോണത്തിൻ്റെ അന്ന് വരയ്ക്കും ഇവിടെ പിള്ളേർ ജോലി ചെയ്തിട്ടുണ്ട്. തിരുവോണത്തിൻ്റെ അന്നും മലയാളികൾ, ഞാൻ പറഞ്ഞു വല്ല ബംഗാളീസായിരിക്കും രാജുവേട്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ ഏയ് അതൊന്നുമല്ല, ആരുടെയോ ഗ്യാസ് കുറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് പുതിയ താമസക്കാര് പുതിയ താമസക്കാരിന്ന് ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോ ഇനി അവരുടെ ആണോ എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ വേറെ ആർക്കോ ഇറക്കി വെച്ചിട്ടുള്ള സംഭവമാണ്. നമുക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇതിന്റെ മേലേക്ക് കയറ്റി ഉണ്ടാക്കുക ഗ്യാസ് കുറ്റി ഭയങ്കര ഒരു റിസ്ക് ആണ്. ആംബുലൻസ് ഒരു ദിവസം എത്ര ആംബുലൻസാ പോണേന്നറിയോ? ആരേനെയാണെന്നുണ്ടെങ്കിലും അപകടമൊന്നും ഇല്ലാതിരിക്കട്ടെ, വേഗം ശരിയാവട്ടെ.
ഇതൊക്കെ റോഡുകളിലത്തെ ഒരു കാഴ്ചകൾ. പക്ഷെ നേരം പോവാനായിട്ട് റോഡ് സൈഡ് തിരഞ്ഞെടുക്കുന്നത് നല്ലതാ. പക്ഷേ എന്താ പറയാ, ഞാൻ ലൈറ്റ് ഉണ്ടല്ലോ ഇതില്, അത് ശ്രദ്ധിച്ചില്ല. ഈ റൂമിൽ ചേട്ടന്മാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വേഗം തിരിച്ചു പോകാം. രാജീവേട്ടൻ വരണത് കാണുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ നിന്നത്. രാജീവേട്ടൻ ഏകദേശം എത്താറായിട്ടുണ്ടാവും. അപ്പൊ ഇനി രാജീവേട്ടൻ വരണത് കൂടി നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ചിലപ്പോൾ ഞാൻ വാതിൽ റൂമിൽ കയറി വാതിലടച്ചാൽ രാജീവേട്ടൻ വരണത് എനിക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കള്ളകൃഷ്ണൻ ഇരിക്കുന്നത് കാണാനില്ലേ? അങ്ങേർക്ക് എന്താ പറയുക, നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മളതിനെ നോക്കിയിരിക്കലാണ് ജോലി. എൻ്റെ കാവലാണ് നമ്മുടെ കുഞ്ഞടുക്കള. കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്താൽ നമുക്ക് രാജീവേട്ടൻ വരണത് കാണാം. അതേ, നമുക്കൊരു ചെറിയൊരു ചടങ്ങുണ്ട്, നമുക്കതൊന്ന് ചെയ്ത് തീർത്തിട്ട് വേഗം വരാട്ടോ. ഇവന്മാരതൊന്നും ചെയ്യില്ല, കാരണം ഇവിടെ ലൈറ്റില്ല. എപ്പോഴാണോ ഞാനിവിടെ തട്ടിത്തടഞ്ഞ് വീഴാന്നറിയില്ല. ലൈറ്റ് ഇട്ട് വെക്കാം നമുക്ക്. ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടത്തെ ലൈറ്റ് ഇടാം കേട്ടോ. അവരറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ ലൈറ്റ് ഇട്ടത്, അവരതിൻ്റെ ഉള്ളിലല്ലേ, അവർക്ക് അറിയില്ല. അപ്പം നമ്മൾ ആ ഒരു ചടങ്ങും കൂടി തീർത്ത് വെച്ചു. പക്ഷെ താഴത്തേക്ക് ആരോ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം അവർ താഴത്തെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടില്ല. രാജുവേട്ടൻ വരണത് ഞാൻ കുറേ നേരമായി നോക്കി നിൽക്കുന്നു, ഇതുവരെ കാണാനുമില്ല. കുറച്ച് നേരം കൂടി നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. ചെയറൊക്കെ കൂടുന്ന ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി രാജുവേട്ടൻ വരണത് നോക്കിയിരിക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ജമാലിക്കയും പൂട്ടി പോയി കേട്ടോ. ഇപ്പൊ പോയിട്ടുള്ളൂ ജമാലിക്ക, പോണത് ഞാൻ കണ്ടു. അങ്ങനെ ദേ ജമാലിക്കയും പൂട്ടിപ്പോയി. അപ്പൊ ആക്രിക്കടയുടെ ഇന്നത്തെ ഇത് കഴിഞ്ഞു. അതുപോലെ ഹോട്ടലിലെത്തി അതും അവർ അടച്ചു കേട്ടോ. ഇനിയിപ്പോ വണ്ടികൾ അത് അതിൻ്റെ ഒരു തിരക്ക് കുറച്ചൊക്കെ ഉണ്ട്. രാജുവേട്ടൻ ഈ നേരമായിട്ട് എത്തിയിട്ടില്ല. പിന്നെ ഇനി ഇങ്ങനെ ഓരോ കടകളൊക്കെ ഇങ്ങനെ അടച്ചടച്ച് അടച്ച് അടച്ച് ലാസ്റ്റ് ഈ കട അടയ്ക്കും കേട്ടോ. ഒമ്പത് മണിയാകുമ്പോൾ, എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോൾ ഇത് അടയ്ക്കും ഏകദേശം ആ ഒരു സമയത്ത്. എട്ടേ മുക്കാലൊന്നും ആവാൻ നിൽക്കാറില്ല. അതും അടച്ച പിന്നെ ഇവിടെ ഞാനും രാജീവേട്ടനും ഈ ഫ്രണ്ടിൽ, പിന്നെ ഇപ്പുറത്ത് ഇവര് ആ രാജീവേട്ടൻ്റെ കൂടെ ജോലി ചെയ്യണ കുട്ടിയാട്ടോ, അവൻ വന്നു. കൂടെയല്ല, അവര് വേറെ സൈറ്റിലുള്ളവരാ.
ഇപ്പം ദേ നല്ല തിരക്കായി തുടങ്ങി കേട്ടോ റോട്ടിൽ. അത്യാവശ്യത്തിന് കൂടുതൽ തിരക്കായി തുടങ്ങി. ഈ നേരം വരെയായിട്ട് രാജീവേട്ടനെ കാണാനില്ല കേട്ടോ. ഇത്തിരി കൂടി ഇരുട്ടായി തുടങ്ങിയല്ലേ. പക്ഷെ രാജീവേട്ടനെ ഇത്രയും ലോങ് വണ്ടി ഓടിച്ച് വരണ്ടേ. രാജീവേട്ടൻ എടപ്പാളാണ് കേട്ടോ. എടപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വരിക. അപ്പോൾ ദേ നമ്മുടെ രാജീവേട്ടൻ വന്നു കേട്ടോ. രാജീവേട്ടൻ വന്നു. അവൻ വിഷ്ണുവാണ് കേട്ടോ വണ്ടി ഓടിക്കുന്ന ആള്. രാജീവേട്ടൻ്റെ കൂടെ ജോലി ചെയ്യണ കുട്ടിയാണ് വിഷ്ണു. അവനാട്ടോ വണ്ടി ഓടിക്കണത്. എന്ത് പറ്റിയാണാവോ. ഇതാണ് കേട്ടോ നേരെ ഒരു ഏകദേശം രാജീവേട്ടനൊക്കെ നമ്മുടെ വീട്ടിലെത്തുന്ന ഒരു സമയം. ഇപ്പോൾ എടപ്പാളിൽ നിന്നൊക്കെ വരും.
നേരം വൈകും. പക്ഷേ തൃശ്ശൂരിൽ നിന്നൊക്കെ എത്തുകയാണെങ്കിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വരാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ എത്തി. ഇനി ഞാൻ ചായയൊക്കെ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈവൊക്കെ ഇരിക്കണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. ഇന്നല്ല, ഇന്ന് വോയിസ് ഓവർ കൊടുത്തിട്ടല്ല കേട്ടോ, ഓൺ വോയിസ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.